ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചെടി സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിൽ കാണിക്കുന്ന എല്ലാ ഗ്രൗണ്ട് ഓർക്കിഡുകളും കുറേ സാധാ ബാൾസങ്ങളും മറ്റു കുറച്ച് ചെടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതിൻ്റെ സ്ക്രീനിൽ ഇതിൻ്റെ നമ്പറുണ്ട്, ഇതിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. അക്കിമിനസാണ്, സാധാ അക്കിമിനസ് രണ്ട് കളറ് കാണുന്നുണ്ട്. പിന്നെ ബാക്കിയൊക്കെ ഇതിൻ്റെ വീഡിയോ ഞാനിതിന് മുമ്പൊന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇത് ഇവരെ ചെടീൻ്റെ. അപ്പം ഇങ്ങനെയൊക്കെ ആർക്കെങ്കിലും ചെടികളെ വീഡിയോസൊക്കെ ഇടണമെന്ന് താല്പര്യമുള്ളവർ എൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. ഞാനിങ്ങനെ ചെടീൻ്റെയും കോഴീൻ്റെയും പൂച്ച, നായ ഇവ എല്ലാ പിന്നെ ഇതിൻ്റെ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. നമ്മളതും ചെയ്യുന്നുണ്ട്. ചെടീൻ്റെയും കോഴിയുടെയും ഫ്ലൈറ്റൊക്കെ താറാവ് ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ കോഴികളെ വീട് ഇതൊക്കെ സാധാ ബാൾസങ്ങളാണ് കേട്ടോ. ഇത് പിടിപ്പിച്ച തൈകളാണ് ഉണ്ടാവുക. കട്ടിങ് വേണ്ടവർക്ക് അങ്ങനെ തരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി. ചെറിയ വിലക്കുള്ള ചെടികളാവും, കുറഞ്ഞ വിലയിലാണത് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ നല്ല കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല നല്ല ചെടികളാണ്. സാധാ ബാൾസം നമ്മൾ പിടിപ്പിച്ചൊരു കുറച്ച് കഴിഞ്ഞാൽ പോവല്ല, ഇവരിത് കുറേ ആയിട്ട് ഇവർ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നല്ല വെരിക്കേറ്റഡ് ലീഫുള്ളതുണ്ടോ, മറ്റേ ബാൾസം പോലെ തന്നെയാണ്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ പല കളറുണ്ട്, ഒരു കളറൊന്നുമല്ല, രണ്ടും മൂന്നും കളറല്ല. ആക്കിമിനാസുണ്ട്. ഇതും നല്ല രസമല്ലേ കാണാൻ. എന്നും നമ്മളെ വീട്ടിൽ പൂക്കളുണ്ടാവും ഈ ചെടികളൊക്കെ നമ്മൾ വളർത്തിയിട്ടുണ്ടെങ്കിൽ. ആക്കിമിനാസൊക്കെ ഒരുപാട് തൈകളുണ്ട് വിൽപ്പനയ്ക്ക്. റെഡും പിങ്കും. അപ്പോൾ എന്താ പറയാൻ, ഇതിന് മുമ്പ് ഞാൻ ഇവരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. വേറെ മുള്ളില്ലാത്ത എന്താ യുജീനിയ തന്നെയാണ് അതിൻ്റെ പേര്, അതും ഉണ്ട് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ചെടിയാണുള്ളത്.
പല പൂക്കളിലും ഡബിൾ കളറുണ്ട്. ഇതിനു മുമ്പ് കുറേ ആൾക്കാർ വാങ്ങിയിട്ടുണ്ട് കണ്ടിട്ട് കേട്ടോ. പല ഇതും രണ്ട് കളറിട്ട് കാണിക്കുന്നത്. പിന്നെ പൂവില്ലാത്ത ചെടികളും ഉണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ കട്ടിങ് ആണെങ്കിൽ കട്ടിങ്, തൈകളാണെങ്കിൽ തൈകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ വെരിക്കേറ്റഡും ഉണ്ട്, പിന്നെ സാദയുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റും ലൈക്കൊക്കെ ചെയ്യുക. പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും, കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്റെ കയ്യിലൊരുപാട് ചെടികളുള്ള ആളാണ്. ഇനിയും വേറെ ചെടികളൊക്കെ ഉണ്ട് സെയിലിന്. അപ്പോൾ ഇതൊക്കെ കണ്ട് ചാനലൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇനിയും ചെടികളെ വീഡിയോസൊക്കെ വരും. അപ്പോൾ വേറെ ഞാൻ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് ചെടികളുള്ളത്. ഇനി വേറൊരു ചെടിയും കൂടെ കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ള ചെടിയല്ല, ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും ഇതിന്. ഒരു കെയർ കൊടുക്കാണ്ട് വളർത്തുന്ന ചെടികളാണിതൊക്കെ. എന്നും പൂക്കളും ഉണ്ടാവും. കട്ടിങ്ങൊക്കെ നമുക്ക് നട്ടുപിടിപ്പിച്ച ബുഷിയാക്കി വളർത്താനൊക്കെ പറ്റിയ ഒരു ചെടിയാണിത്. ഇതും ബുഷിയാക്കി വളർത്തിയ വെയിലത്തൊക്കെ വെച്ചാൽ രണ്ടും വേറെ കളറാവും. ഇതിനൊരു പൂക്കളും ഉണ്ടാവും. ഇതൊരു പുതിയ ചെടിയാണ്. പുതിയതല്ല, പഴയ കാലത്തെ ചെടിയാണ്. നല്ല പൂക്കളാണ് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.